Hi dear friends, welcome back to my YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ വാഴപ്പിണ്ടി തോരൻ. അപ്പം നമുക്ക് തോരനുണ്ടാക്കിയാലോ? തോരനുണ്ടാക്കാൻ വേണ്ടി ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവോള കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സവോളയൊന്ന് വഴന്നു വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മഞ്ഞപ്പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ക്ലീൻ ചെയ്ത് കുനുകുനാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട് ഇത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മറ്റൊരു ഇൻഗ്രീഡിയൻസ് ആണ്. മറ്റൊന്നുമല്ല, ചെറുപയറാണ് കേട്ടോ. ഉപ്പിട്ട് വേവിച്ച് വെച്ച ചെറുപയറ് കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വേവിച്ച് വെച്ച ചെറുപയർ മൊത്തമായി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തോടെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ചെറുപയറിൻ്റെ എല്ലാ എസൻസും കൂടെ ഇതിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഈ റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്താൽ നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്താൽ സൂപ്പർ. നമുക്ക് ചോറുണ്ണാൻ വേണ്ടി ഇനി മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ bye, see you tomorrow with new video.